ഈ സൈബർ സഖാക്കളുടെ ആദ്യത്തെ ക്വാളിഫിക്കേഷൻ എന്താ വെച്ചാൽ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകാൻ പാടില്ല, വിവരം തീരെ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ മെനഞ്ഞാന്ന് ഞാൻ കൊപ്പത്ത് ഒക്കെ കൊപ്പത്ത് പ്രസംഗിക്കുകയാണ്. പ്രസംഗം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവുകയും ചെയ്തു. അതിനിടെ ഏതോ ഒരു കള്ളുകുടിയുടെ ചങ്ങാതി അവിടെ എന്തോ വർത്താനം പറഞ്ഞു. അയാളെ പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോയി. പോലീസ് പിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പോലീസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാള് നിങ്ങൾ ശബരിമല ഇഷ്യൂ പറഞ്ഞപ്പോ നിങ്ങളൊന്ന് കെട്ടിപ്പിടിക്കാൻ വന്നതാണ്, പക്ഷെ വെള്ളത്തിലായിരുന്നു, അയാൾ കാലുറച്ചില്ല, പ്രവർത്തകർ എന്തോ കഴിഞ്ഞിട്ട് അയാളെയും കൂട്ടിപ്പോയി. ഒരു കള്ളുകൂടിയൻ സർക്കാരിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലായിട്ട് നടക്കാൻ ആ സാധു. ഞാൻ ഇന്നൊക്കെ നോക്കുമ്പോ രാവിലെ മുതൽ ജാഫറെ ഫോണാണ് നാട്ടിൽ നിന്ന് മുഴുവൻ. കെ എം ഷാജി അടികിട്ടി. എന്റെ സൈബർ അന്തം കമ്മി സഖാവേ, ഞാൻ ചോദിക്കുന്ന ഒരു ഇതൊരു വിസിബിലിറ്റി ഉള്ള ലോകല്ലേ? ഒരു യോഗ, ഈ ഈ യോഗം അതാ മുമ്പിൽ കാണുന്ന ക്യാമറ, അത് ലോകത്തെ മുഴുവൻ ആളുകളും, നിങ്ങളിപ്പോ മുമ്പിൽ ഇത്ര ആളല്ലേ ഉള്ളൂ, നൂറുകണക്കിന് ലീഗുകാർ, യൂത്ത് ലീഗുകാർ, കെ എം സി സിക്കാര് ലോകത്തിരുന്ന് കാണേണ്ടത് ഓൺലൈനാണ്. ഇത്ര വിസിബിലിറ്റി ഉള്ള ലോകത്ത് പച്ച നുണ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഉളുപ്പ് എന്ന് പറഞ്ഞ ഈ അന്തംഗമികൾക്കില്ലേ?